ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടി ശ്വേതാ മേനോനെതിരെ ഇപ്പോൾ ഒരു കേസ് വന്നിരിക്കുകയാണ്. ഗുരുതര ആരോപണങ്ങൾ ചുമത്തിയാണ് ഇപ്പോൾ പുള്ളിക്കാരത്തിക്കെതിരെ കേസ് വന്നിരിക്കുന്നത്. I T Act sixty seven A, അതുപോലെ തന്നെ Immoral Traffic Prevention Act five and three, ഈ രണ്ട് ഗുരുതരമായ ആക്ടുകൾ ചുമത്തിയാണ് പുള്ളിക്കാരത്തിയുടെ പേരിൽ കേസ് കൊടുത്തിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് കേസ് വന്നത്. അതിപ്പോ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതും കോടതി ഉത്തരവ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിലോട്ട് വരാം. എന്താണ് സിക്സ്റ്റി സെവൻ എ പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ, ഈ സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയിട്ടുള്ള സാധനം പബ്ലിഷ് ചെയ്യുകയോ എന്നുവെച്ചാൽ പ്രസിദ്ധീകരിക്കുകയോ ട്രാൻസ്മിറ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊരു ഒഫൻസ് ആണ് എന്നുള്ള തരത്തിലാണ് സിക്സ്റ്റി സെവൻ എ പറയുന്നത്. അതുപോലെ തന്നെ ഇത് അഞ്ച് കൊല്ലം പ്ലസ് പത്ത് ലക്ഷം രൂപ വരെ ഫൈനും കിട്ടാവുന്ന കുറ്റമാണ് ഫസ്റ്റ് ഒഫൻസ് ആണെങ്കിൽ. രണ്ടാമത്തെ ആണെങ്കിൽ അഞ്ചെന്നുള്ളത് ഏഴാവും. ഇനി ഈ ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ട് പറയുന്നത് അതിനകത്ത് ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനെ പറ്റിയും പ്രോസ്റ്റിറ്റ്യൂഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വേശ്യാലയങ്ങൾ നടത്തുക, മനുഷ്യക്കടത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കേസ് പോയേക്കുന്നത്. മാർട്ടിൻ മേനച്ചേരി എന്ന് പറയുന്ന ഒരുത്തനാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. ഇവൻ പത്രപ്രവർത്തകനാണെന്നൊക്കെയാണ് ഇവൻ സ്വയം അവകാശപ്പെടുന്നത്. എവിടുത്തെ പ്രവർത്തകനാണെന്ന് നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പോ ഈ എഫ് ഐ ആറിനെ പറ്റി കംപ്ലീറ്റ് ആയിട്ട് മറുനാടൻ ഇട്ട ഒരു വീഡിയോയ്ക്കകത്ത് പുള്ളി പറയുന്നുണ്ട്. കംപ്ലീറ്റ് എഫ് ഐ ആറും പുള്ളി ഇരുന്ന് വായിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഈ കേസിലെ പ്രതിയായ Swetha Menon സിനിമയിലും പരസ്യങ്ങളിലും അല്ലാതെയും അറപ്പുളവാക്കുന്ന വിധത്തിൽ നഗ്നതയോടെ വൾഗറായ അശ്ലീല രംഗങ്ങൾ അഭിനയിച്ച് സോഷ്യൽ മീഡിയ വഴിയും പോൺ സൈറ്റുകൾ വഴിയും പബ്ലിഷ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു വരുന്നു എന്ന് മാത്രം.
അല്ല, ഏത് പോൺ സൈറ്റ്? ശ്വേതാ മേനോന്റെ ഏത് പോൺ സൈറ്റ് കൂടാണ് പബ്ലിഷ് ചെയ്തത് നമുക്ക് മനസ്സിലാവുന്നില്ല. അല്ല, ശ്വേതാ മേനോൻ മാത്രമാണോ വയറ് കാണിച്ച് നടക്കുന്നത്, അല്ലെങ്കിൽ ക്ലീവേജ് കാണിച്ച് നടക്കുന്നത്? എത്രയോ നടിമാരുണ്ട്, അവർക്കെതിരെ ഒന്നും ഒരു കേസ് കൊടുക്കണ്ടേ? വിവരമില്ലായ്മ എന്ന് പറയണേ.
വൾഗറായ സെക്സ് സിനിമ നടിയാണെന്നും കുപ്രസിദ്ധി ദുരുപയോഗം ചെയ്ത് കച്ചവടം ചെയ്തു വരുന്നതാണ്. കൂടാതെ പ്രതിയുടെ വൾഗറായ സ്വന്തം വീഡിയോയുടെ കൂടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെയും നഗ്നമായതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ജനനേന്ദ്രിയങ്ങളും നഗ്ന വയറും അരക്കെട്ടും മാറിടവും അടക്കം പ്രചരിപ്പിച്ച് സെക്സ് മാർക്കറ്റ് ചെയ്യുകയാണ് പ്രതി.
എടേ, മാറിടവും അരക്കെട്ടും ഓക്കെ, അത് ശ്വേതാമേനോ മാത്രമാണോ അവിടെ കാണിക്കുന്നത്? പിന്നെ പീക്രി പിള്ളേരുടെ കൂടെ ഏനകത്താണ് അഭിനയിച്ചത്? രതി നിർവേദത്തിനകത്ത് പപ്പുവിന്റെ കാര്യമാണോ നീ ഇനി പറയുന്നത്? വേണ്ടാത്ത വെടലത്തരങ്ങളാണ് ഇവനകത്ത് എഴുതി പിടിപ്പിച്ചു വെച്ചേക്കുന്നത്. ഇവൻ പത്രക്കാരനാണോ അതോ അല്ല തുണ്ടെഴുത്തുകാരനാണോ? സത്യം പറ.
പണം സമ്പാദിക്കാൻ വേണ്ടി സെക്സ് വേഷൻ ഇനിയും ചെയ്യുമെന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള ടി പ്രതി കാമസൂത്ര കോണ്ടം ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വീഡിയോ പോൺ സൈറ്റ് വഴി കണ്ടത് മുപ്പത് കോടിയോളം ആളുകളാണെന്ന് ടി പ്രതി തന്നെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്.
കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്ത് കയറി കണ്ട് കയറി കണ്ടിട്ട് ആ എന്നെങ്കിൽ ഒരു പരാതി കൊടുത്തേക്കാം. അത് എന്ന് ഏത് കാലത്ത് അഭിനയിച്ച സാധനത്തിനാണ് ഇവൻ ഇപ്പോഴാണ് ഇത് കാണുന്നത്? ഇപ്പോഴാണ് ഇവൻ കേസ് കൊടുക്കുന്നത്, ഇപ്പോഴാണ് അണ്ണന്റെ ഫീഡിൽ സാധനം വന്നത്. ഏഹ് മനസ്സിലാവുന്നില്ല. കറക്റ്റായിട്ട് ഈ ഒരു അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് Swetha Menon മത്സരിക്കുന്ന സമയത്ത് തന്നെ അണ്ണൻ ഇങ്ങനെ ഒരു കേസ് കൊടുക്കാൻ തോന്നിച്ച ചേതോവികാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ഈ Swetha Menon അഭിനയിച്ചു എന്ന് പറയുന്ന ആർട്സ് ആണെങ്കിലും ഫിലിംസ് ആണെങ്കിലും എല്ലാം സെൻസേർഡ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അല്ലാതെ ഇന്ത്യയിലെ നിയമം ലംഘിച്ചു ഒരു ഫിലിമിൽ പോലും അവരഭിനയിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല.
പ്രോട്ടസ്റ്റന്റ് Sexiest woman in the world എന്നാണ് ടി പ്രതി സ്വയം അവരെ കുറിച്ച് ഓൺലൈൻ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. ടി പ്രതി നഗ്നയായി കാമസൂത്രയുടെ പരസ്യത്തിൽ ഒരു പുരുഷനോടൊപ്പം വൾഗറായി അഭിനയിച്ച സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയ ഫോട്ടോകൾ ഇപ്പോഴും സോഷ്യൽ
എടാ കോണ്ടത്തിന്റെ പരസ്യത്തിനകത്ത് പിന്നെ നിന്റെ കുഞ്ഞമ്മയുടെ കൂടെ കിടന്ന് അഭിനയിക്കാൻ പറ്റൂടാ ഊവേ? എടാ
മീഡിയയിൽ ലഭ്യമാണ്. കാമസൂത്രയുടെ പരസ്യം കൂടാതെ രതി നിർവേദം, പാലേരി മാണിക്യം സിനിമ, പ്രതിയുടെ പരസ്യം ചിത്രീകരിച്ച കളിമണ്ണ് തുടങ്ങിയ സിനിമകളിലും വൾഗറായ സെക്സ് വീഡിയോകൾ ഉപയോഗിച്ച് അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന രീതിയിൽ പ്രായപൂർത്തിയാകാതെ മറ്റ് പെൺകുട്ടികളടക്കം വീഡിയോകൾ പോൺ സൈറ്റുകൾ പ്രചരിപ്പിച്ചു വരുന്നതാണ്. Hot and sexy videos of actor Swetha Menon എന്ന് യൂട്യൂബിലും ഗൂഗിളിലും തിരഞ്ഞാൽ അത്തരത്തിലുള്ള വൾഗറും
ഇവന്റെ കീവേഡാണ്, ഇവൻ സെർച്ച് ചെയ്യുന്നതാണ്. ഇവൻ ഗൂഗിൾ എടുക്കും, കീ അങ്ങോട്ട് എടുത്തിട്ട് hot and sexy video of Shweta, ഇത് അണ്ണന്റെ കീവേഡാ കേട്ടോ. ഇനി ഇനി വേറെ നടിമാരുവാണെങ്കിൽ ശ്വേതാ മേനോൻ മാറ്റിട്ട് വേറെ നടിയിടും. അങ്ങനെ ഇതൊക്കെ ഇവൻ തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് എന്നിട്ടാണ് അണ്ണൻ വന്ന് പരാതി കൊടുത്തിരിക്കുന്നത്. അതായത് ഈ കളിമണ്ണിനെയൊക്കെ പറ്റി പറയുന്നത്, കളിമണ്ണ് രണ്ടായിരത്തി പന്ത്രണ്ടില് ശ്വേതാ മേനോൻ അഭിനയിച്ച സിനിമയാണ്. അതുപോലെ രതിനിർവേദവും കുറെ വർഷങ്ങളായി. ഈ ശ്വേതാ മേനോൻ അഭിനയിക്കുന്നതിന് മുമ്പ് വേറൊരു രതിനിർവേദം ഉണ്ടായിരുന്നു, അതും കൂടെ വേണമെങ്കിൽ കേസിനകത്ത് ആഡ് ചെയ്യായിരുന്നു. രണ്ടിനകത്ത് കോണ്ടന്റ് ഒരുപോലെ തന്നെയാണ്, വ്യക്തികൾ മാത്രമേ മാറുന്നുള്ളൂ. അന്ന് ഇവൻ ജീവനോട് ഇല്ലായിരുന്നു, ഇവൻ ഈളാ കുഞ്ഞു വല്ലതായിരുന്നു. ഇവനെ കണ്ട നല്ല പ്രായം തോന്നി, ശ്വേതാ മേനോനെക്കാളും നല്ല പ്രായമുള്ളവനാണ്. അന്ന് ഇവൻ ഉണ്ടായിരുന്നു. അവൻ അന്ന് ഇതൊന്നും ചെയ്യാതെ ഇപ്പൊ ഇത് വന്ന് കേസ് കൊടുത്തേക്കാണ്. മനസ്സിലാക്കണം കേട്ടോ, ആ ഒരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം.
സെക്ഷൽ എക്സ്പ്ലിസിറ്റുമായ ഫോട്ടോസും വീഡിയോസും ലഭിക്കുന്നതാണ്. ശ്വേതാ മേനോൻ പിന്നെ കുറെ കഥകൾ പറയുന്നുണ്ട്, കുറെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കൊച്ചിയിലെ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളടക്കം നഗ്നമായ ഫോട്ടോ കൊടുത്ത് സെക്സ് വ്യാപാരം നടത്തുന്നത് ഈ സൈറ്റുകൾ ഫോൺ നമ്പർ സഹിതം ഉപയോഗിക്കുന്നു. ടി പ്രതിയുടെ അറിവോടും സമ്മതത്തോടും പങ്കാളിത്തത്തോടും കൂടി നടത്തുന്ന ഈ സൈറ്റുകൾ സോഷ്യൽ മീഡിയ വഴി കോടിക്കണക്കിന് ആളുകൾ കാണുകയും ഒപ്പം കോടിക്കണക്കിന് രൂപ വരുമാനം ടി പ്രതി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ടി പ്രതിയുടെ
അങ്ങനെ ഒരു സൈറ്റ് നടക്കുന്നുണ്ടെങ്കിൽ ആ സൈറ്റിനെതിരെയാണ് കേസ് കൊടുക്കേണ്ടത്, അല്ലാതെ ശ്വേതാ മേനോനെതിരെ അല്ല. ആ സൈറ്റും ഇവരും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കണം, ഇവർക്ക് അതിനകത്ത് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള രീതിയിൽ അന്വേഷിക്കണം. ഇത് ഇവൻ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ആ സൈറ്റിനകത്ത് നടക്കുന്ന കാര്യങ്ങളെയല്ല, ഇവൻ ഈ ഒരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. മനസ്സിലായോ?
സഹായത്തോടെ സെക്സിന്റെയും മയക്കുമരുന്നിന്റെയും വലിയൊരു മാഫിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. പ്രതി ശ്വേതാ മേനോന്റെ ഇത്തരത്തിൽ സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയ വീഡിയോകൾ ഹർജിക്കാരൻ കാണാനിടയായത് ഹൈക്കോടതി പരിസരത്ത് വെച്ചാണ്.
ഡേ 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 ഹൈക്കോടതി പരിസരത്ത് വെച്ച് നീ ഇതൊക്കെ കാണാറുണ്ടോ? ഏഹ് അല്ല, നമുക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അണ്ണൻ ഹൈക്കോടതി പരിസരത്ത് വെച്ച് പോലും കാമസൂത്രയുടെ കോണ്ടത്തിന്റെ പരസ്യം കുത്തിയിരുന്ന് കാണുന്നവനാണ്. അണ്ണൻ ഹൈക്കോടതി പരിസരത്ത് വെച്ചിട്ടാണ് മറ്റേ ടൈപ്പ് ചെയ്യുന്നത്, hot and sexy videos of എന്നും പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്ത് വിടുന്നത്. വീട്ടിൽ പോയ എന്താ സമ്മതിക്കത്തില്ലയോ ആരെങ്കിലും? ഏഹ് എന്റെ അണ്ണ, അണ്ണന്റെ പരിപാടി മനസ്സിലാവുന്നുണ്ട് കേട്ടോ.
മറ്റു കുട്ടികൾക്കുമെതിരെ ടി വീഡിയോസും ഫോട്ടോസും എല്ലാം പ്രചരിപ്പിക്കുന്നതിലൂടെ ഈ സമൂഹത്തെ തന്നെ നശിപ്പിക്കുകയാണ്. കളിമണ്ണ് എന്ന സിനിമയിൽ സ്വന്തം പ്രസവം പച്ചയായി ചിത്രീകരിച്ച് വിദേശങ്ങളടക്കം സിനിമ പ്രദർശിപ്പിച്ച്
കുട്ടികളെ നശിപ്പിക്കുന്നു എന്ന് പറയുന്നു. കളിമൺ സിനിമ ഇറങ്ങിയിട്ട് പന്ത്രണ്ട് കൊല്ലത്തിൽ പുറത്തായി. അന്ന് കുട്ടികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ വളർന്നിട്ടുണ്ടാവും. അണ്ണൻ എത്ര പേര് നശിച്ചു എന്നുള്ളതിന്റെ ഒരു കണക്കുമായിട്ട് വന്നിരുന്നെങ്കിൽ നന്നായനെ. കളിമൺ സിനിമ കണ്ടിട്ട് നശിച്ചവരുടെ എണ്ണം.
അതുപയോഗിച്ച് ലക്ഷങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ട സമൂഹത്തിന്റെ നന്മയെ കരുതി ടി വീഡിയോസും ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ നിന്നും നീക്കം ചെയ്യിപ്പിക്കണമെന്നും ടി പ്രതി
ഇപ്പം പൊട്ടനാണോ? അതൊന്നും ഇപ്പൊ ആർക്കും വേണ്ട, അതൊന്നും കാണുന്ന പോലും ഇല്ല.
അത് അവൻ ഇപ്പോഴാണ് ഇതൊക്കെ നീക്കം ചെയ്യണമെന്നും പറഞ്ഞ് ഇവൻ കൊണ്ട് കേസ് കൊടുക്കുന്നത്. ഇപ്പോഴാണോ അണ്ണൻ ഈ ധാർമ്മിക ഉത്തരവാദിത്വം അണപൊട്ടി വന്നത്? മനസ്സിലാവുന്നില്ല. എടാ, ഇതിന്റെ പുറകിൽ എന്തോ കൂടെ ഉദ്ദേശമുണ്ടെന്ന് കൃത്യമായി ഇത് കേൾക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഈ സിനിമ ഇറങ്ങിയ സമയത്തോ അല്ലെങ്കിൽ ഈ പരസ്യത്തിൽ Swetha Menon അഭിനയിച്ച സമയത്തോ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നതിന് പകരം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് Swetha Menon മത്സരിക്കുന്നുണ്ട്. അമ്മയിൽ കുറെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ബാബുരാജ് ഒക്കെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടി മുന്നിലോട്ട് വന്നിട്ടുണ്ട്. അതിനൊക്കെ പറ്റി നമുക്ക് സംസാരിക്കാം. ബാബുരാജിന്റെ പേരിൽ ഒരു കേസ് ഉണ്ടായതിന്റെ പേരിൽ ബാബുരാജിനെ മത്സരിക്കാൻ പറ്റത്തില്ലെന്ന് Swetha Menon അടക്കമുള്ള പല ആളുകളും പറഞ്ഞു. അങ്ങനെ ബാബുരാജ് പിന്മാറുകയും ചെയ്തു. എന്നിട്ട് ഇപ്പോ ഈ ദേവനും Swetha മേനോനും തമ്മിൽ മത്സരിക്കുന്ന സമയമായ സമയത്ത് ഇതുപോലൊരു കേസ് കുത്തിപ്പൊങ്ങി വരികയാണ്. അതും പഴയ കാര്യങ്ങൾ, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് കേസ് വന്നിരിക്കുന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വന്ന സാധനം ഇങ്ങനെ ഒരു കേസ് വന്നിട്ട് പോലീസുകാർ കേസ് എടുത്തിട്ടുമുണ്ട്. സത്യത്തിൽ പോലീസുകാർ ഗതി കെട്ടിട്ടാണ് ഈ ഒരു കേസ് എടുത്തത് തന്നെ.
അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചു എന്നുള്ള പരാതിയിൽ നടി ശ്വേതാ മേനോനെതിരെ കേസെടുത്തത് കോടതി നിർദ്ദേശപ്രകാരമാണ് എന്ന് central S C P Sibi Tom Asianet ന്യൂസിനോട് പറഞ്ഞു. കോടതി ഉത്തരവിട്ടാൽ പോലീസിന് മറ്റ് മാർഗങ്ങളില്ല. കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ഏത് പരാതിയിലും എഫ്ഐആർ ഇടണം.
കോടതി ഉത്തരവിട്ട് കേസെടുക്കാനായിട്ട് ഉത്തരവിട്ടു. അപ്പൊ നമ്മൾ കേസെടുക്കും. കേസെടുക്കാൻ നമുക്ക് മാർഗ്ഗമില്ല. ഇനി അന്വേഷണം നടക്കും. ഇന്ന് തൊട്ട് അന്വേഷണം തുടങ്ങും, ആരംഭിക്കും. എഫ്ഐആർ ഇട്ടതിന് ഇതായി കാണുന്നില്ല. ആർക്കും ഏത് പരാതിയിലും എഫ്ഐആർ ഇടും. കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടാൽ ഏത് പരാതിയിലും നമുക്ക് എഫ്ഐആർ ഇടണം. നമുക്ക് പോലീസ് ഡയറക്റ്റ് എടുക്കുമ്പോഴാണ് പ്രാഥമിക അന്വേഷണം നടത്താനുള്ള സാധ്യതയുള്ളത്. ഇതിപ്പം പോലീസ് ഡയറക്റ്റായിട്ട് എടുത്തതല്ല, കോടതി വഴി വന്നതാണ്. അതുകൊണ്ട് നമുക്ക് അതിന് പ്രാഥമിക അന്വേഷണത്തിന് സാധ്യതയില്ല. ഇനി പ്യൂർ ഇൻവെസ്റ്റിഗേഷനുള്ള സാധ്യതയുള്ളൂ. ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുകയും ചെയ്യും. ഇന്ന് മുതൽ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യും.
പോലീസുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർ പലതവണയായിട്ട് ഈ ഒരു സാധനം ഇഗ്നോർ ചെയ്ത് കളഞ്ഞതാണ്. എന്നിട്ട് ഇവൻ കോടതിയിൽ പോയിട്ടാണ് പോലീസിനെ കൊണ്ട് ഈ ഒരു കേസ് എടുപ്പിച്ചിരിക്കുന്നത്.
പോലീസ് ഇയാളുടെ പരാതി പരമാവധി അവഗണിച്ചു. ഒടുവിൽ ഇയാൾ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ പോവുകയും അവിടെ നിന്ന് കോടതി നിർദ്ദേശപ്രകാരം ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ ഈ പറഞ്ഞ വകുപ്പുകൾ പ്രകാരം എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
കേട്ടല്ലോ, ഇങ്ങനാണ് കേസ് എടുത്തിരിക്കുന്നത്. ഇനി ഈ പരാതി കൊടുത്ത വ്യക്തി മാർട്ടിൻ മേനച്ചേരി, ഇദ്ദേഹത്തിന് പറയാനുള്ള കാര്യം എന്താണെന്നും കൂടെ നമുക്കൊന്ന് കേൾക്കാം. അണ്ണൻ കുറെ ഡയലോഗ് അടിക്കുന്നുണ്ട്, അതും കൂടെ ഞാനൊന്ന് വെക്കാം.
ശ്വേതാ മേനോനെതിരെ കൊടുത്തിരിക്കുന്ന ഒരു പരാതി എന്ന് പറയുന്നത്, ഞാൻ ആദ്യമേ തന്നെ പറയാം, ഞാൻ ഇവിടെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള മാധ്യമപ്രവർത്തകർ ചോദിച്ചു വരുന്നത് Amma president സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതുകൊണ്ടാണോ? ഒരിക്കലുമല്ല. ഞാൻ മാർച്ച് മാസം മൂന്നാം തീയതി ആണ് ഞാൻ സോറി പതിനേഴാം തീയതി പതിനേഴാം തീയതിയാണ് ഞാൻ സെൻട്രൽ സ്റ്റേഷനിൽ ഇവർക്കെതിരെ ഒരു പരാതി കൊടുത്തത്.
അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞ് Swetha Menon വന്നത് ഈ അടുത്തിടയ്ക്കാണ്. കാലെ കൂട്ടി അങ്ങ് എറിഞ്ഞ് ഈ ഒരു സാധനം എവിടെന്നെങ്കിലും ക്ലൂ കിട്ടി കാണും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വെറും അഞ്ഞൂറിനടുത്ത് മെമ്പേഴ്സ് മാത്രമുള്ള ഒരു സംഘടനയാണ് ഈ അമ്മയെന്ന് പറയുന്നത്. അതിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പരാതി വന്നതെങ്കിൽ ഇതിന്റെ പുറകിൽ കളിക്കുന്ന വ്യക്തികളാരാണ്? ഈ മലയാള സിനിമയുടെ അധികാരം മൊത്തവും കൂടെ അങ്ങ് വിഴുങ്ങാൻ വേണ്ടിയിട്ട് കുറെ ആളുകൾ നിൽക്കുന്നുണ്ട്. അവരിവനെ ഇറക്കിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിനുശേഷം ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുത്തു. അപ്പോൾ അതിന്മേൽ നടപടി ഉണ്ടാകാത്തതുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട സി ജെ എം കോടതിക്ക് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതി നൽകിയത്.
കോടതിയുടെ ഒരു നിരീക്ഷണം എന്തായിരുന്നു?
കോടതിയുടെ പ്രഥമ ദൃഷ്ട്യാ ഇതിനകത്ത് കഴമ്പുണ്ട് എന്ന് ബോധ്യമായതുകൊണ്ടാണല്ലോ കോടതി എഫ് I R ഇടാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
അതല്ലാതെ മറ്റ് വിവാദങ്ങളൊന്നും ഇല്ല എന്നാണ് താങ്കൾ പറയുന്നത്?
സോറി,
മറ്റ് വിവാദങ്ങളൊന്നും ഇല്ല എന്നാണ് താങ്കൾ പറയുന്നത്?
മറ്റ് വിവാദങ്ങളൊന്നുമില്ല. അതായത് ഇത് ഇങ്ങനൊരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഈ ബന്ധപ്പെട്ട ഈ നടിക്കെതിരെ ഞാൻ പരാതി കൊടുക്കാൻ കാരണം.
കണ്ണുപൊട്ടുന്ന കള്ളം പറയത്. ഇത്രയും വർഷമായിട്ട് അണ്ണന്റെ കണ്ണിൽ ഇപ്പോഴാണോ അണ്ണാ ഇതൊക്കെ പെട്ടത്? ഏഹ് എനിക്ക് തോന്നുന്നു ഇവൻ രണ്ടായിരത്തി പതിനൊന്ന് കോമയിൽ പോയിട്ട് ഇപ്പോഴെങ്ങാണ്ടാണ് ഉണർന്നത്. അതുകൊണ്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ ഇന്നലെ നടന്ന പോലെ അണ്ണന് തോന്നുന്നത്. ഇപ്പോഴാണ് അണ്ണന്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങളൊക്കെ പെട്ടത്. അത് കഴിഞ്ഞിട്ട് വർഷങ്ങളായടാ ഉവ്വേ.
ഇനി മറ്റ് നിയമ നടപടികളായിട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്?
മറ്റ് നിയമ നടപടികളെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് പോലീസിൻ്റെ അന്വേഷണത്തിൽ വരേണ്ട കാര്യങ്ങളാണ്. അതായത് ഈ Swetha Menon പോലുള്ള ആളുകൾ ഇപ്പം നമ്മൾ ഇപ്പം ഇപ്പം എന്നോട് വേറെ മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്. അതായത് ഇത് ഇതിനു മുൻപ് അപ്പോൾ പുതിയ പുതിയ നിയമങ്ങൾ വരുവാണ്. അപ്പം ഇപ്പം നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ നിയമങ്ങൾ കുറേ കൂടെ ഓരോ ദിവസം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ വെബ് സീരീസുകൾ ഒരുപാട് ബാൻ ചെയ്തു. അതുപോലെ തന്നെ I T act വളരെ സ്ട്രോങ് ആക്കി. അപ്പോൾ ഈ Swetha Menon കൊടുത്തിരിക്കുന്ന ഒരു പരാതിയിൽ, അല്ല സോറി, ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇനിയും ഞാൻ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഞാൻ ഇത്തരത്തിലുള്ള സെക്സ്വൽ എക്സ്പ്ലിറ്റ് ആയിട്ടുള്ള വീഡിയോസുകൾ ചെയ്യുമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് നിയമവിരുദ്ധം തന്നെയാണ്. കാരണം അവർ പണം കിട്ടിക്കഴിഞ്ഞാൽ സെക്സ്വൽ ആയിട്ടുള്ള എന്ത് ചെയ്യുമെന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം അല്ലെങ്കിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ പ്രകാരം അത് തെറ്റ് തന്നെയാണ് പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള വേശികളെയും വയറും ക്ലീവേജും കാണിച്ച് അഭിനയിക്കുന്ന നടിമാരെയും ബിക്കിനി ഇട്ടുകൊണ്ട് നടക്കുന്ന മോഡൽസിനെയും ഇൻസ്റ്റാഗ്രാമിൽ കടന്ന് ഇൻഫ്ലുവൻസർ എന്നും പറഞ്ഞ് കടന്ന് പൂണ്ട് വിളയാടുന്ന കുറേ ടീംസ് ഉണ്ട്. അതിന് പുറമെ കുറേ ആപ്പുകളുണ്ട്. ആപ്പിനകത്ത് സ്പെഷ്യൽ ലൈവ് വരും, മെമ്പർഷിപ്പ് ലൈവ് വരും. അണ്ണൻ ഈ പറഞ്ഞ കാര്യങ്ങളുടെ പുറത്താണ് ശ്വേതാ മേനോന്റെ പേരിൽ അണ്ണൻ കേസ് കൊടുത്തതെങ്കിൽ ഈ പറഞ്ഞ ആളുകൾക്കെതിരെയാണ് കേസ് കൊടുക്കേണ്ടത്. മലയാള സിനിമയിൽ ഒരു നല്ല വേഷം പോലും ചെയ്യാത്ത പല നടിമാരും ഇപ്പൊ ഉദ്ഘാടനങ്ങളിൽ സജീവമായി നിൽക്കുന്നുണ്ട്. അങ്ങനാണെങ്കിൽ അണ്ണൻ ഈ പറഞ്ഞ കേസ് ആദ്യം ഇവർക്കെതിരെയും കൊടുക്കേണ്ടതാണ്. അവര് പോയിട്ട് ഇച്ചിരി വയർ ഇങ്ങോട്ട് കാണിക്കും, സാരി ഇച്ചിരി താപ്പോട്ടെന്നാക്കും, ഇത് മതി അവിടെ വന്ന് നിൽക്കുന്ന ആളുകൾക്ക്. അവരുടെ പേരിലും അണ്ണൻ എങ്കിൽ കേസ് കൊടുക്കണം. എന്തുകൊണ്ട് Swetha Menon മാത്രം, അതും വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു വെച്ച വീഡിയോസിന്റെ പുറത്ത് ആ Swetha Menon മാത്രമാണ് അണ്ണൻ ഈ പറഞ്ഞ മാറും വയറും കാണിക്കുന്നത്? ഏഹ് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പോൾ അതൊരു ഇപ്പം ഞാൻ ഇതിൽ ഇതിൽ ഞാൻ ഇതിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഇപ്പം സൈറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ സൈറ്റുകളെല്ലാം ബഹുമാനപ്പെട്ട കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലെല്ലാം തന്നെ ഇവരുടെ ന്യൂഡായിട്ടുള്ള വീഡിയോസുകൾ അല്ലെങ്കിൽ ഫോട്ടോസുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിന്നെ അശ്ലീലമായ കാര്യങ്ങളുള്ളത് എന്ന്.
മേ ബി അത് മോർഫ് ചെയ്തിട്ടതായിരിക്കാം. Swetha Menon കംപ്ലീറ്റ്ലി ന്യൂഡായിട്ടുള്ള ഏത് ഫോട്ടോ ആണ് ഇറങ്ങിയിട്ടുള്ളത്? അവർ ഏത് ഫോട്ടോഷൂട്ടാണ് നടത്തിയിട്ടുള്ളത്? ഈ പറയുന്ന എല്ലാ ആക്ടേഴ്സിന്റെയും കംപ്ലീറ്റ്ലി ഇങ്ങനെയുള്ള ഫോട്ടോസ് ഇതുപോലുള്ള സൈറ്റുകളിൽ അവൈലബിൾ ആണ്. അന്നേരം അണ്ണൻ ആ ലിങ്ക് കൊടുത്തിട്ട് അതിനെതിരെയാണ് കേസ് കൊടുക്കേണ്ടത്. അല്ലാതെ നാളെ അണ്ണന്റെ പേരിൽ അണ്ണന്റെ തുണ്ട് ഒരുത്തൻ മോർഫ് ചെയ്ത് ഇറക്കി കഴിഞ്ഞാൽ അണ്ണൻ നാട്ടുകാരെ മൊത്തം മുന്നാമ്പുറം കാണിച്ചെന്നും പറഞ്ഞിട്ട് അണ്ണന്റെ പേര് നാളെ ഒരുത്തൻ കൊണ്ട് കേസ് കൊടുക്കുകയാണ്. അണ്ണൻ അവിടെ എന്തെങ്കിലും കുറ്റം ചെയ്തോ? അണ്ണൻ അണ്ണന്റെ ഒരു ഫോട്ടോ മാത്രമേ പബ്ലിക്കായിട്ട് ഇട്ടോളൂ. അത് എടുത്തോണ്ട് പോയി ഏതോ ഒരു കഴിപ്പണം കൊട്ടോ കൊണ്ടുപോയി അണ്ണന്റെ തല വെട്ടി വെച്ച് ഒരു സാധനം അങ്ങോട്ട് ഇറക്കി, അങ്ങോട്ട് ഒരു വീഡിയോ അങ്ങോട്ട് ഇറക്കി. അന്നേരം അണ്ണന്റെ പേര് കേസ് കൊടുത്താൽ അന്ന് എങ്ങനെ ഇരിക്കും അണ്ണ? അണ്ണൊന്ന് പറ. പിന്നെ പ്രചരിച്ച സാധനം അണ്ണന്റെ വയറും അണ്ണന്റെ കൂ ആണെങ്കിൽ കുഴപ്പമില്ല, ആ കേസിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടെന്ന് പറയാം. പക്ഷെ ഇവിടുത്തെ കേസ് കേട്ട് അങ്ങനല്ലല്ലോ.
ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ബോധ്യപ്പെടുത്തിയാണ് കോടതി ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് കോടതി അത്തരമൊരു കേസെടുക്കാനായിട്ട് കാരണമായത്.
അപ്പൊ കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. എനിക്കൊന്ന് കോടതി ബോധ്യപ്പെട്ടത് ആ ഒരു ലിങ്കിനകത്ത് ഇങ്ങനെയുള്ള കുറെ സസ്പീഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിന് എതിരെ നിൽക്കുന്ന കുറെ ആക്ടിവിറ്റീസ് കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കണം കോടതി എഫ് I R ഇട്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചത്. അല്ലാതെ ഇതിനകത്ത് ശ്വേതാ മേനോൻ കുറ്റക്കാരിയാണെന്നും അല്ലെങ്കിൽ ശ്വേതാ മേനോൻ ഇങ്ങനെ ഹ്യൂമൻ ട്രാഫിക് അണ്ണൻ ഈ പറഞ്ഞ പോലെ വേശ്യാലയം വേശ്യവൃത്തി ഇതൊക്കെ നടത്തുന്നു എന്ന് ഒന്നും നമുക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ മലയാളികൾക്ക് അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഒരു ആവശ്യകതയും അവർക്ക് ഇല്ലതാനും. ഇനി നമുക്ക് അമ്മയുടെ പ്രസിഡന്റ് മത്സരത്തിലോട്ട് വരാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് ബാബുരാജിനെതിരെയും ഒരു ലൈംഗിക ആരോപണ കേസ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ബാബുരാജ് അമ്മയുടെ ജോയിന്റ് സെക്രട്ടറിയാണ്. അങ്ങനെ ഒരു ലൈംഗിക ആരോപണ കേസ് വന്നിട്ടും ആ ഒരു സ്ഥാനത്ത് നിന്നൊഴിയാൻ ബാബുരാജ് മുതിർന്നില്ല. അതിനെപ്പറ്റി മാലാ പാർവതി ഒരു കാര്യം പറയുന്നത് ഞാനതൊന്ന് വെക്കാം.
സിദ്ദിഖ് മാറി നിന്ന സമയത്താണ് ബാബുരാജിനെതിരെയും രണ്ടു ദിവസം കഴിഞ്ഞ ആരോപണം വരുന്നത്. അപ്പോൾ Swetha Menon മനോരമ ന്യൂസിനോട് തന്നെ പറഞ്ഞു സ്റ്റെപ്പ് ഡൗൺ ചെയ്യണം. പക്ഷെ അന്ന് അദ്ദേഹം അത് ചെയ്തിട്ടുണ്ടാവില്ല, അത് ചെയ്യാൻ തയ്യാറാവാത്തതുകൊണ്ടായിരിക്കണം എന്നാൽ ശ്രീ മോഹൻലാൽ രാജിവെക്കാം എന്ന് പറഞ്ഞിട്ട് അഡ്ഹോക് കമ്മിറ്റിയിലോട്ട് പോയത്.
ബാബുരാജിനെതിരെ കേസ് വന്നപ്പം ആരാണ് മാധ്യമങ്ങളുടെ അടുത്ത് പറഞ്ഞത്? ശ്വേതാ മേനോനാണ് മാധ്യമങ്ങളുടെ അടുത്ത് പറഞ്ഞത് സ്റ്റെപ്പ് ഡൗൺ ചെയ്യണമെന്ന്. അന്നത് ബാബുരാജ് കേൾക്കാൻ തയ്യാറായില്ല എന്നാണ് മാലാ പാർവതി പറയുന്നത്. അതുകൂടാതെ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് ബാബുരാജ് വരികയും ചെയ്തു. അതിനെതിരെ ഈ അമ്മ സംഘടനയ്ക്കകത്ത് തന്നെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായി.
അംഗങ്ങൾക്കെതിരായിട്ടുള്ള ലൈംഗിക ആരോപണങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ്. അപ്പോൾ അന്ന് ആ ആരോപണം ഉണ്ടാവുകയും കേസ് ഉണ്ടാവുകയും ചെയ്ത നടൻ ബാബുരാജ് അന്ന് ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ മാനഭംഗ കേസ്, ബലാത്സംഗ കേസ് നിലനിൽക്കുന്നു. അപ്പോൾ ആ കേസ് നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് ഉചിതമായില്ല എന്നുള്ളതാണ് അമ്മയിലെ ഒരു വലിയ ഭ- ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. ആ അഭിപ്രായത്തിന്റെ ചുവട് പിടിച്ചാണ് പരസ്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ച നടിമാർ തന്നെ രംഗത്തെത്തുന്ന സാഹചര്യമുള്ളത്. ഇന്നിപ്പോൾ മല്ലിക സുകുമാരനും അതോടൊപ്പം തന്നെ നടി മാലാ പാർവതിയുമാണ് പരസ്യമായിട്ട് ബാബുരാജിനെതിരെ രംഗത്ത് വന്നത്.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ഓരോരുത്തർക്കെതിരെയും കേസ് വന്ന സമയത്ത്, കേസ് ആരോപിക്കപ്പെട്ട സമയത്ത് തന്നെ അവര് അവരുടെ സ്ഥാനം ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. ബാബുരാജ് ഒഴിഞ്ഞതുമില്ല. അതുകൂടാതെ ഈ കേസ് നിലനിൽക്കുമ്പോൾ തന്നെ ബാബുരാജ് എന്താ ചെയ്തത്? പുതിയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ വേണ്ടി വരികയും ചെയ്തു. ഈ ഒരു കാര്യം അവിടെയുള്ള ആളുകൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അന്ന് പലരും പറഞ്ഞത് നിലവിൽ കേസുള്ള ഒരു വ്യക്തി എങ്ങനെയാണ് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തോട്ട് മത്സരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് വന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, കുറ്റം ആരോപിക്കപ്പെട്ട ഒരാളാണ്, കുറ്റക്കാരനായിട്ടില്ല. എന്നിട്ട് പോലും ആ ഒരു സ്ഥാനത്തിലോട്ട് മത്സരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല എന്ന് പലരും വന്ന് പറയുകയാണ്. ഈ ഒരു രീതിയിൽ ആളുകൾ പറഞ്ഞ സമയത്ത് ബാബുരാജ് മത്സരിക്കുന്നില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. മത്സരത്തിൽ നിന്ന് പുള്ളിക്കാരെ പിന്മാറി. അതിനുശേഷമാണ് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടിയിട്ട് നടൻ ദേവനും ശ്വേതാ മേനോനും വരുന്നത്. അപ്പോൾ ശ്വേതാ മേനോനെതിരെ ഇങ്ങനെ ഒരു കേസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്വേതാ മേനോൻ ഇതുവരെ തെറ്റ് ചെയ്തില്ലെങ്കിൽ പോലും ശ്വേതാ മേനോൻ ഒരു കുറ്റം ആരോപിക്കപ്പെട്ട ഒരാളായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ബാബുരാജിനെ ഒഴിവാക്കിയ പോലെ തന്നെ ശ്വേതാ മേനോനെയും ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വേതാ മേനോൻ ഒരിക്കലും ജയിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന കുറെ ആളുകൾ ഈ സംഘടനയുടെ അകത്ത് തന്നെ ഉണ്ട്. ഇവര് കളിച്ച ഒരു കളിയാണ് ഈ ഒരു കേസ്. അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളായിട്ട് ആർക്കും ഒരു പരാതി പോലും ഇല്ലാത്ത ഈ കളിമൺ സിനിമയും രതിർവേദവും ഒക്കെ പൊക്കിയെടുത്തോണ്ട് ഈ മാർട്ടിൻ എന്ന് പറയുന്ന അണ്ണൻ ഇപ്പൊ വരേണ്ട ആവശ്യമുണ്ടോ? അതും ഈ ഒരു സമയത്ത് വരേണ്ട ആവശ്യമുണ്ടോ? ഞാൻ പറയുന്നത് ശ്വേതാ മേനോൻ ഇങ്ങേർക്കെതിരെ മിനിമം ഒരു രണ്ട് കോടി രൂപയ്ക്കെങ്കിലും മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്നുള്ളതാണ്. ഇരുപത് ലക്ഷം കെട്ടിവെച്ചാലും വേണ്ടിയില്ല, കടം മേടിച്ചിട്ടാണെങ്കിലും വേണ്ടിയില്ല, ഇവനെതിരെ കേസ് കൊടുക്കണം. ഈ മാതിരി തോന്നിവാസം എഴുതി പിടിപ്പിച്ച് കേസ് കൊടുത്തതിന്റെ പേരിൽ നോൺ ബെയിലബിൾ ആണ്. ഇവർക്ക് ജാമ്യം പോലും കിട്ടാത്ത വകുപ്പിലാണ് ഇവരുടെ പേരിൽ ഇപ്പൊ കേസ് എടുത്തിരിക്കുന്നത്. അത് എന്തൊക്കെ വകുപ്പുകളാണ് എടുത്ത് വെച്ചിരിക്കുന്നത് ആലോചിച്ച് നോക്ക്. തോന്നിവാസം അല്ലയോ? അപ്പൊ എന്താണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയില്ല. അപ്പൊ ശരിയെങ്കിൽ ബിഗ് ബോസിന്റെ വീഡിയോ ആയിട്ട് വരാം. Okay, tata, bye bye.